പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താരയുടെ ശല്യം കൂടിയതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഇഷ ആലോചിക്കുന്നു. ഇതേ തുടർന്ന് ഇഷയ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് താരയോട്. പക്ഷേ താരയാകട്ടെ ഇതിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ അബിയെ ചെന്ന് കാണുന്ന ഇഷ ഇനി ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല, എന്തെങ്കിലും നമ്മൾ ചെയ്തേ മതിയാകൂ ഇവളെ തടയുന്നതിനായി, ഇല്ലെങ്കിൽ തലവേദന കൂടുക മാത്രമാണ് ഉണ്ടാവുക. അത് ശരി തന്നെയാണ് എന്ന് പറയുന്ന അബി ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. താരയെ നമ്മൾ പുറത്തു ചാടിക്കും എന്ന് അബി ഉറപ്പു നൽകുന്നു. പക്ഷേ ഇതേ സമയം താരയാകട്ടെ ഇഷയെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ പ്ലാനുകളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കം പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ ദേവബാലയെ മെരുക്കുന്നതിനായി തങ്കച്ചി എത്തിയിരിക്കുകയാണ്. ദേവബാലയ്ക്ക് ഇതേ തുടർന്ന് അടിയറവ് പറയേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതോടെ തങ്കച്ചി ദേവബാല അടങ്ങിയൊതുങ്ങി നിൽക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോകും, നിനക്ക് അഭിയെ കിട്ടും, മനസ്സിലായോ എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ദേവബാലയ്ക്ക് ഒടുവിൽ സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ദേവബാല എന്ന മാരണത്തെ എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് സോനം ദേശായിയോട് അവർ. ഇതോടെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്ലാനുകൾ ഒരുങ്ങുകയായി. Do like, share and subscribe.